നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു വർഗീയ തീവ്രവാദ പാർട്ടി നിലകൊള്ളുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൃശ്ശൂരിൽ അവർക്കൊരു വർഗീയ ചീട്ട് കൊട്ടാരം ഓപ്പണായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമായിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് കേരളത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, നിരവധി ചർച്ചകളുണ്ടായിട്ടുണ്ട്, പാർട്ടി പഴിചാര പഴിചാരലുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അറിയാത്ത അറിയാതെ പോയൊരു സംഭവ വികാസം കൂടിയുണ്ട്. ബി ജെ പിയുടെ അകത്തളങ്ങളിലും മുട്ടൻ അടി നടക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സംഭവ വികാസങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പി പ്രവർത്തകൻ, അദ്ദേഹം കേരളത്തിലെ മറ്റ് ബി ജെ പി നേതൃത്വ നേതൃത്വം വഹിക്കുന്നവരെയോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളെയോ അവരാരും അംഗീകരിക്കാത്ത ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ഡയറക്റ്റ് കോണ്ടാക്റ്റാണ് മോദിയുമായിട്ടും അമിത്ഷായുമായിട്ടും ഡയറക്റ്റ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ജാഗ്രത കൂട്ടുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ആരും എന്താണ് ഇന്നത് കൽപ്പിക്കുന്നത്, കേരളത്തിലുള്ള ആരും ഇന്നത് കൽപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന പദവി അലങ്കരിക്കുന്ന കെ സുരേന്ദ്രൻ പോലും അങ്ങോട്ട് ആ ഭാഗത്തേക്കേ പോകാറില്ല. അപ്പം നിലവിലെ സുരേഷ് ഗോപിയുടെ പക്ഷത്തിൽ ചേർന്നുകൊണ്ട് സംസാരിക്കുന്ന കുറേ പേരുണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളിസുരയുടെ പക്ഷത്തിൽ നിന്ന് സംസാരിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ചെറിയ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയിരിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും എൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എന്നെ നിങ്ങൾ എത്ര ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടും കാര്യമില്ല. നിങ്ങളുടെ വാർത്തകൾ കേട്ടിട്ട് വിശ്വസിച്ച് അതിന് മറുപടി പറയാനാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ.
കണ്ടല്ലോ, ഇത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് നിന്ന് സംസാരിക്കുന്ന സുരേന്ദ്രനെയാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒരു വാക്കുച്ചരിക്കുന്നുണ്ട്, കള്ളപ്പണിക്കർമാർ നിങ്ങളുടെ മാധ്യമങ്ങളിൽ വന്നിരുന്നു കൊണ്ട് അന്തിച്ചർച്ച നടത്തുന്ന ഒരു കാര്യം പുള്ളി പറയുന്നുണ്ട്. കള്ളപ്പണിക്കർമാർ ആരാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധേയമാക്കി നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. മറ്റാരുമല്ല, ശ്രീജിത്ത് പണിക്കറിനെയാണ് കള്ളപ്പണിക്കർ എന്ന് ഈ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. സുരേന്ദ്രൻ ഇത് പറയാനുള്ള കാരണം എന്തെന്നാൽ, ഇതിനു മുമ്പ് മുതലേ, പണ്ട് മുതലേ ശ്രീ ഈ സുരേന്ദ്രനും അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കരുമായിട്ടുള്ള ഒരു അടിപിടി, അഭിപ്രായ ഭിന്നത, നിലവ നിരവധി സംഭവ സംഭവവികാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിരവധി കാര്യങ്ങളിൽ ശ്രീജിത്ത് പണിക്കർ ഉള്ളിസുരെ വിമർശിച്ചിട്ടുണ്ട്. അത് ഒരു ഒരുമാതിരി എന്താണ് ഒരു പിളർപ്പ് കണക്കാണ് അവർ നിൽക്കുന്നത്. രണ്ടുപേരും ബി ജെ പിയുടെ ആദർശമാണ് മുറുകെ പിടിക്കുന്നത്. നമുക്ക് ആ ആദർശത്തെ അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇവരുടെ ഈ അടിയുണ്ടല്ലോ, ഈ ഈ നീ പോടാ കള്ളപ്പണിക്കരെ, നീ പോടാ ഉള്ളിസുരെ, നീ നീ കാട്ടുള്ളി അല്ലേടാ, നീ നീ നീയൊന്നും ബി ജെ പിയിൽ നിൽക്കേണ്ടുള്ളവനല്ലേടാ, നീ നിനക്കെന്താ അത് അർഹതയുണ്ടടാ ഇവിടെ തുടരാൻ, നീ നീ ആരാടാ എന്നുള്ള ആ ഒരു ആ ഒരു ടോക്കിലോട്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും പോക്ക്. അപ്പം ഉള്ളിസുര പറഞ്ഞത്, ഉള്ളിസുരയോട് ഉള്ളിസുര പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് പുള്ളിക്ക് ഒരു പങ്കുണ്ട് എന്നുള്ള തലത്തിൽ ഇതിനു മുമ്പ് നമുക്ക് കേട്ടറിവും അതുപോലെ തന്നെ പടത്തിലും വീഡിയോയിലൊക്കെ കണ്ടും അറിവുണ്ടായി. ശ്രീജിത്ത് പണിക്കർ പറയുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിലയിലാണ്, പുള്ളിയുടെ നിലപാടിൽ അല്ലെങ്കിൽ ആ വ്യക്തിപരമായിട്ടുള്ള ആൾക്കാർക്കുള്ള സ്നേഹത്താലാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. ഈ വീഡിയോയ്ക്ക് ഉള്ളിസുരയ്ക്ക് കൊടുത്തിട്ടുള്ള മറുപടി ഞാൻ ഒന്ന് വായിക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടംജി, ആദ്യം തന്നെ ഊക്കാണ് കേട്ടോ, മുട്ടൻ ഊക്കാണ്. നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ളനിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂന് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിൽ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ശരിയാണ് കേട്ടത്. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ച് എൻ്റെ നിലപാട് നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണകരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ഒരു കാര്യം നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങൾ നിങ്ങളായിട്ട് തിരുത്തി തന്നല്ലോ, സന്തോഷം. ഗണപതി വട്ടം ജി എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. ഗണപതി ഗണപതി വട്ടം ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാട് സുൽത്താൻ ബത്തേരിയുടെ ആ ഒരു പേരിനെ ചൊല്ലിയിട്ടുള്ള ഒരു സംഭവം നമ്മളെല്ലാവരും കേട്ടതാണ്. ആ ഒരു പേര് മാറ്റി ഗണപതി വട്ടം പഴയ പേര് അവിടെ ഗണപതി വട്ടമായിരുന്നു, അത് തിരിച്ചു കൊണ്ടുവരും എം പി ആയാൽ എന്നൊക്കെയായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. അതായിരുന്നു തുടക്കത്തെ ഊക്ക്. പിന്നെ രണ്ടാമത് പറഞ്ഞത്, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും, മകന്റെ കള്ള നിയമനം. ഓർക്കുക, നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ള, നമ്മുടെ കേരളത്തിലുള്ള സർക്കാർ മൊത്തത്തിൽ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം. അത് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ആരാണ്? ശ്രീജിത്ത് പണിക്കരാണ് പറയുന്നത്. കള്ള ഇലക്ഷൻ ടൈമിൽ വന്നിട്ടുള്ള നാനൂറ്റി അൻപത് കോടിയോളം രൂപ അത് പിണറായി സർക്കാരുമായിട്ട് തന്നെയാണ് അത് ഒത്തുതീർപ്പാക്കി വിട്ടത്. അത് നിജസ്ഥിതിയായിട്ടുള്ള കാര്യമാണെന്ന് ഒരു ബി ജെ പിയുടെ വക്താവാണ് പറയുന്നതെന്ന് നമ്മളാദ്യം മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ഒരു ഒരു വലിയ ഒരു തട്ടിപ്പാണ് അവിടെ നടന്നിട്ടുള്ളത്. വലിയൊരു സ്റ്റേ എന്താണ് ഒരു ഒരു തമ്മിൽ ഒരു ധാരണ, അന്തർധാരയാണ് അവിടെ നടന്നിട്ടുള്ളത്. തുപ്പൽ വിവാദം, നമ്മൾ ഹലാൽ ഫുഡിൽ തുപ്പിക്കൊടുക്കുന്നു എന്നുള്ള ബി ജെ പിയുടെ കെട്ടുകഥകൾ അഴിച്ച് ആ മുഖം വലിച്ചെറിയുന്ന ഒരു രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് ശ്രീജിത്ത് പണിക്കർ അവിടെ കുറിപ്പുകളിലായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. സ്ഥലപ്പേര് വിവാദം, ഇപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞതുപോലെ ഇതിലൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞത് പിടികിട്ടിയ ഇത് ബി ജെ പിയുടെ കെ സംസ്ഥാന തലത്തിലെ ഒരു സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഹലാൽ ഫുഡിന്റെ കാര്യമായാലും ഗണപതി വട്ടം ആ സ്ഥലപ്പേര് വിവാദത്തിലായാലും എല്ലാം ബി ജെ പിയുടെ തന്നെ സംസ്ഥാന തലത്തിലെ ഇവരുടെ ഒരു അജണ്ടയായിരുന്നു ഇവിടെ ഒരു കലാപം ഉണ്ടാക്കുക, ഒരു വർഗീയ ചേ വേർതിരിവുണ്ടാക്കുക, മതസ്പർദ്ധ വളർത്തുക എന്നുള്ളത് സുരേന്ദ്രന്റെ ഒരു നിർബന്ധ ബുദ്ധി തന്നെയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പിന്നീട് അതിൽ എനിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഈ ഒരു പാരഗ്രാഫാണ്. അത്രയും ആ ഒരു ആദ്യത്തെ പാരഗ്രാഫ് അതിൽ കുഴൽപ്പണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. നാനൂറ്റി അൻപത് കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ സുരേന്ദ്രന് കൈമാറിയത്. നാനൂറ്റി അൻപത് കോടി. അത് എവിടുന്ന് വന്ന്, എങ്ങനെ വന്ന്, ആർക്ക് കൊടുത്തു, ആര് കൊണ്ടുപോയി എന്നൊന്നും അറിയില്ല. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ നല്ല രീതിയിൽ ഇതിലൊന്ന് കളിച്ച് ഇവരുടെ ഏതോ ഒരു കേസ്, മേജറായിട്ടുള്ള ഏതോ ഒരു കേസ് സുപ്രീം കോടതിയിൽ തന്നെ കിടക്കുന്ന കേസാണെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. ലാവ്ലിൻ കേസുമായിട്ടാണ് ഇതിനെ എന്താണ് ഒരു താരതമ്യം ചെയ്തുകൊണ്ട് ഒത്തുതീർപ്പാക്കി വിട്ടിരിക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം നാനൂറ് അഞ്ഞൂറോ വട്ടം കണ്ടൊക്കെ മാറ്റി വെച്ചെന്നാണ് തോന്നുന്നത് ആ കേസ്. ഇനിയിപ്പോൾ ആ കേസിലൊരു പ്രസക്തിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ആ അങ്ങനെയുള്ള വലിയ വിവാദങ്ങൾ നിലനിന്നിരുന്ന കേസുകൾ ഇപ്പൊ എവിടെ പോയി? നമ്മുടെ കേരളത്തിലെ ഒരു കേസ് പോലും ഫയൽ ചെയ്ത് അതിനെക്കുറിച്ച് അന്വേഷണം പോലും ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടുള്ളത്. ഇത് പറയുന്നത് ബി ജെ പിയുടെ ഒരു വക്താവ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് ഇവരുടെ ചേരിതിരിവ് അടിയാണ് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. പക്ഷേ ഒരു ശത്രു, ഒരു ഒരു രണ്ട് മിത്രങ്ങള്, രണ്ട് വ്യക്തിത്വങ്ങളായിട്ടുള്ള മിത്രങ്ങൾ, ഇവര് ശത്രുപക്ഷത്തോട്ട് മാറുമ്പോൾ, അവർ തമ്മിൽ വിഭജിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്നിട്ടുള്ള ഓരോ വാക്കുകൾ അത് വളരെ നിർണായകമാണ്. നമ്മുടെ കേരള സമൂഹത്തിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. എന്താണ് കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കി തരുന്നതാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ബി ജെ പിയുടെ അജണ്ട എന്താ എന്താണെന്നും ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകളിലുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, ഇത്രയും നികൃഷ്ടരായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് പറയുന്നത്. ഈ ബി ജെ പി ആണ് ഇത്രയും കാലം പറഞ്ഞു നടന്നത്.
നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കും, നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കും. രക്ഷിക്കുന്നതിൻ്റെ അടയാളമാണ് തുപ്പൽ വിവാദം, ഫുഡ് വിവാദം. എന്തൊക്കെ വിഷയങ്ങളായിരുന്നു ഉണ്ടാക്കിയിരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മുടെ കേരളത്തിലെ ഉത്തർപ്രദേശ് പോലെ ഒരു സംസ്ഥാനമാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിസുരയും ഇതുപോലുള്ള ബി ജെ പിയുടെ വക്താക്കൾ എല്ലാവരും കൂടി കൂട്ടി കൂടിയിരുന്ന് സംസാരിച്ചു കൊണ്ട് ഓരോ വിവാദങ്ങൾ പടച്ചു വിടുമായിരുന്ന ഒരു കാലം. എത്ര ഭയാനകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു നമ്മൾ അപ്പോൾ നേരിട്ടിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള സുരേന്ദ്രനെ പോലുള്ള കാലന്മാർ, കള്ളന്മാർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു ഒരു ചെകുത്താൻ കൂട്ടങ്ങളായിരുന്നു ഇവർ. ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇതുപോലുള്ള ഓരോരുത്തർ വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ വക്കാലത്ത് ഇന്ന് കൊടുക്കാൻ ചില സംസ്ഥാന സർക്കാർമാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ സത്യം. ഇവിടെ ആരെയും വെള്ളയും വെള്ളയും ഇട്ട ഒരുത്തനെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് അടിവരയിടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവരുടെ തമ്മിലുള്ള അടിയുടെ പ്രശ്നമാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് കണ്ടന്റായിട്ട് കൊണ്ടുവന്നത്. പക്ഷെ അതിൽ പറഞ്ഞിട്ടുള്ള ആ പാരഗ്രാഫ് ഉണ്ടല്ലോ, അത് നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്, നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ കാണാ അറിയാത്തവർ അറിയാൻ വേണ്ടിയിട്ട്, ഒരാളെങ്കിലും ഒരാളെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.